പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു പ്രവാചകനാണ് മഹാനായ ഖിള്ർ നബി അലൈഹിസ്സലാം. നിങ്ങൾ എന്താഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ഇപ്രകാരം ദുആ എന്നാൽ, ഇപ്രകാരം ദിക്ർ ചൊല്ലിയാൽ നിങ്ങളുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടുന്നതാണ് എന്ന് ആ ഖിള്ർ നബി അലൈഹിസ്സലാം ആകുന്ന പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഒരു മഹത്തായ ഇസ്മ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി കേൾക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. 100 ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ ഇപ്രകാരം ദുആ എന്നാ മതി എന്ന് മഹാന്മാർ പഠിപ്പിച്ചായിരുന്നു. അതിൽ 70ഉം ഈ ദുനിയാവിന്റെ ആവശ്യങ്ങളാണ്. കടബാധ്യത തീരാൻ, അതുപോലെ മക്കളെ കെട്ടിക്കാൻ, നമ്മുടെ സമ്പത്ത് അധികരിക്കാൻ, വീടുണ്ടാകാൻ, നല്ല ജോലി കിട്ടാൻ, ഉള്ള ജോലിയിൽ ബർക്കത്തുണ്ടാകാൻ, ഖൈറായ കുടുംബജീവിതം കിട്ടാൻ തുടങ്ങി ദുആ വസിയ്യത്തുകൾ എമ്പാടുമാണ്. അപ്പൊ അതിനൊക്കെ പരിഹാരമായിട്ട് ഇപ്രകാരം ചെയ്താൽ മതി എന്ന് മഹാന്മാർ പഠിപ്പിച്ചായിരുന്നു. മുഴുവനായി കേട്ട് മനസ്സിലാക്കുകയും ജീവിതത്തിൽ പതിവാക്കുകയും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. പവിത്രവും പരിപാവനവുമായ നല്ല സുന്ദരമായ ഒരു ദിവസത്തിലാണ് നമ്മളുള്ളത്. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇരട്ടി മധുരമാണ്. എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, ഉമ്മമാർ, ഇന്നത്തെ ദിവസത്തെ വിലമതിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ, ഇന്നത്തെ ദിവസത്തെ മുതലാക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ, നമ്മൾ ദുനിയാവിലും ആഖിറത്തിലും ചോദിക്കുന്ന സകല കാര്യങ്ങളും പൂർത്തീകരിച്ച് കിട്ടാൻ ഈ ഒരൊറ്റ ദിവസം മതി. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. വെറുതെ പറഞ്ഞതല്ല. ഒന്നാമത്തെ മധുരം നമുക്കറിയാം, നമ്മളുള്ളത് പരിശുദ്ധ റമളാനിലാണ്. അതോടൊപ്പം തന്നെ സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസം. അപ്പൊ രണ്ട് മധുരങ്ങൾ, രണ്ട് പ്രതിഫലങ്ങൾ. ഒന്ന് റമളാനാകുന്ന ഏറ്റവും പവർഫുള്ളായ മാസം, രണ്ടാമത്തത് ദിവസങ്ങളുടെ നേതാവാകുന്ന ഏറ്റവും പവർഫുള്ളായ ദിവസം. ഈ രണ്ട് പവിത്രതയും കൂടി ഒരുമിച്ച് കൂടിയ മഹത്തായ ദിനരാത്രങ്ങളാണ് ഇന്നത്തെ ദിവസവും ഇന്നത്തെ രാത്രിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല മുതലാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മുടെ എന്താവശ്യവും പൂർത്തീകരിച്ച് കിട്ടാൻ ഇന്ന് മഗ്‌രിബാകുന്നതിന് മുമ്പ്, വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന രൂപത്തിൽ ചില ദിക്റുകളും ദുആയും റബ്ബിന്റെ മുമ്പിൽ ചൊല്ലിയിട്ട് പറഞ്ഞിട്ട് ദുആ ചെയ്തിട്ട് എന്താവശ്യം ചോദിച്ചാലും അതൊക്കെ പൂർത്തീകരിച്ച് കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന മഹത്തായ ഒരു ദിവസം. മഹാന്മാർ പറയുകയാണ്, വെള്ളിയാഴ്ച ദിവസം, അത് പ്രത്യേകിച്ച് പരിശുദ്ധ റമളാനിലെ വെള്ളിയാഴ്ച ദിവസം ഒരാൾ ജുമുഅ നിസ്കാരം നിർവഹിച്ചു. ആണുങ്ങളാണെങ്കിൽ അവർ ജുമുഅ നിസ്കരിച്ചു. എന്നാൽ ഇനി സ്ത്രീകളാണെങ്കിലോ അവർ ആ വെള്ളിയാഴ്ചയിലെ ളുഹർ നിസ്കാരം നിസ്കരിച്ചതിനു ശേഷം 100 തവണ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു 100 തവണ.
വളരെ പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയും. 100 തവണ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സമയമൊന്നും എടുക്കൂല. സൂറത്തുൽ ഇഖ്ലാസ് വളരെ പെട്ടെന്ന് നമുക്ക് ഓതി തീർക്കാൻ കഴിയും. അങ്ങനെ 100 തവണ ഓതിയതിനു ശേഷം ഒരു 100 സ്വലാത്ത്, ഏത് സ്വലാത്തുമായിക്കൊള്ളട്ടെ, നമുക്ക് അറിയുന്ന സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സ്വലാത്ത് അറിയുള്ളൂ, ചൊല്ലിയാൽ മതി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അതാണോ അറിയുന്നത്? അത് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, അതാണോ അറിയുന്നത്? അത് ചൊല്ലാം. ഏതാണോ ചൊല്ലാൻ പറ്റുന്നത്. ഇനി കുറെ സമയമുണ്ട്, കാരണം റമദാനൊക്കെ അല്ലേ, ഇനി ളുഹർ കഴിഞ്ഞിട്ടല്ലേ ജുമാ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. ഒരാളിരുന്നിട്ട് നാരിയത്ത് സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലി, വലിയ മഹത്വമാണ്. ഒരു 100 നാരിയത്ത് സ്വലാത്ത് ചൊല്ലി എന്നാൽ വലിയ പവറാണ്. ഇനി താജ് സ്വലാത്ത് അറിയുന്നവരാണ്, ഒരു 100 താജ് സ്വലാത്ത് ചൊല്ലി, അൽഹംദുലില്ലാ. ഏത് സ്വലാത്താകട്ടെ നിങ്ങൾക്കറിയുന്ന സ്വലാത്ത്. ഇനി അതറിയില്ല, ഇബ്രാഹിമിയ സ്വലാത്ത് അറിയാം, നമ്മൾ സാധാരണ നിസ്കാരത്തിൽ ചൊല്ലുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് നബിതങ്ങൾ പഠിപ്പിച്ചെന്ന സ്വലാത്താണ്. ആ സ്വലാത്ത് ചൊല്ലി എന്നാൽ വലിയ നേട്ടമാണ്. അങ്ങനെ ഏത് സ്വലാത്താണോ അറിയുന്നത് ആ സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം എന്താവശ്യമാണോ റബ്ബിനോട് ചോദിക്കുന്നത് ആ ആവശ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് നടപ്പാക്കി കൊടുക്കും. എന്നോട് ദുആ ഇറക്കാൻ പറഞ്ഞ ഒരുപാട് മുഅ്മിനീങ്ങൾ കടബാധ്യതരുണ്ട്. കടങ്ങളുള്ള ഓരോരുത്തരും എന്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ദുആ വസിയത്ത് ചെയ്തിട്ടുള്ള ഏതൊരാളും എന്ത് ചെയ്യാം, ഇന്ന് ഇൻഷാ അല്ലാഹ് ജുമുഅയ്ക്ക് ശേഷം അല്ലെങ്കിൽ ളുഹർ നിസ്കരിച്ചതിന് ശേഷം അവർ ചെയ്യേണ്ടത് റബ്ബിന്റെ മുമ്പിൽ അവരുടെ കൈ ഉയർത്താൻ തയ്യാറാകുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഒരുപാട് സമയം വെറുതെ കളയാറില്ലേ, വെറുതെ പോകാറില്ലേ? നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാൻ ഈ രൂപത്തിലൊന്ന് വിനിയോഗിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മൾ ഏതാവശ്യമാണോ വിചാരിച്ചത് അത് നമുക്ക് നടന്നു കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. ഇത് മാത്രമല്ല, ആരെങ്കിലും ഒരാൾ ഇപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ അവന്റെ 100 ആവശ്യങ്ങൾ അള്ളാഹു നടത്തി കൊടുക്കും. നമ്മളിപ്പോ എണ്ണിയാൽ തന്നെ എത്ര ആവശ്യം എണ്ണിയെടുക്കാം അല്ലേ? കടം തീർക്കണം, മകളെ കെട്ടിക്കണം, വീട് വേണം, വസ്തു വേണം, നല്ല മക്കൾ വേണം, നല്ല ഇണകൾ വേണം, എന്താണ് നല്ല ജോലി വേണം, ഉള്ള ജോലിയിൽ ബർക്കത്തുണ്ടാകണം, അതുപോലെ തന്നെ ആരുടെ മുമ്പിൽ കൈനീട്ടാതെ ജീവിക്കണം, രോഗങ്ങൾ ശിഫയാകണം തുടങ്ങിയിട്ട് നമുക്ക് എണ്ണിയാൽ തന്നെ കുറഞ്ഞതേ കിട്ടുള്ളൂ നമ്മുടെ ആവശ്യങ്ങൾ. എന്നാലോ അള്ളാഹുവിന്റെ ഈ പരിശുദ്ധമായ സൂറത്തും അതുപോലെ തന്നെ ഈ മുത്തുനബി തങ്ങളുടെ ഈ സ്വലാത്തും ചൊല്ലിയിട്ട് ആര് എന്ത് ദുആ അവന്റെ 100 ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കും. എന്നിട്ട് മഹാന്മാർ പറയുകയാണ്, അതിൽ 70 ആവശ്യങ്ങൾ ഈ ദുനിയാവിലെയും 30 ആവശ്യങ്ങൾ നാളെ ആഖിറത്തിലെയുമായിരിക്കും അല്ലേ? ആഖിറത്തിനും കുറെ ആവശ്യങ്ങളില്ലേ? ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കണം അല്ലേ? മീസാൻ നന്മയുടെ ഭാഗം ഖനമുള്ളതാകണം, സിറാത്ത് മിന്നൽ വേഗത്തിൽ കടക്കണം, ഹൗദുൽ കൗസർ കിട്ടണം, ലിവാ ഉൽ ഹംദിൽ ചേരണം, തുടങ്ങി അർശിന്റെ തണല് കിട്ടണം. ഇങ്ങനെ തുടങ്ങിയിട്ട് നമുക്കും ആഖിറത്തിലും ഒരുപാട് ആവശ്യങ്ങളുണ്ട്. പരിശുദ്ധ സ്വർഗത്തിൽ കടക്കണം, മുത്തുനബി തങ്ങളുടെ സവിധത്തിൽ ഇടം കിട്ടണം, അള്ളാഹുവിന്റെ ലിഖാ കാണാനുള്ള അവസരം കിട്ടണം. ഇങ്ങനെ തുടങ്ങി എത്ര എത്ര ആവശ്യങ്ങൾ ആഖിറത്തിലുണ്ട്. അപ്പോൾ ഈ ആഖിറത്തിന്റെ 30 ആവശ്യങ്ങളും അതുപോലെ ദുനിയാവിലുള്ള 70 ആവശ്യങ്ങളും അവന് അവൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്, ഉത്തരം കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. എങ്ങനെ ഓതേണ്ടത്? നല്ല നിയ്യത്ത് വേണം, ഖൽബിൽ നല്ല ഇഖ്ലാസ് വേണം. നമ്മൾ എന്ത് കാര്യം ചെയ്താലും നല്ല ഇഖ്ലാസോടുകൂടി വേണം ചെയ്യേണ്ടത്, ഇല്ലേ? ചെയ്തു നോക്കാം, കിട്ടിയാലോ? നമ്മളങ്ങനാണ്, കിട്ടിയാൽ കൂട്ടി, ഇല്ലെങ്കിൽ ചട്ടി. അതാണ് നമ്മുടെ അവസ്ഥ. കിട്ടുന്നേ കിട്ടട്ടെ, കിട്ടുന്നേ കിട്ടട്ടെ, ആ ഒരു മൈൻഡിലാണ് പലപ്പോഴും നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഫലം ഉണ്ടാവൂല. നമ്മൾ ചെയ്യേണ്ടതാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന് എനിക്ക് ഉത്തരം നൽകും എന്ന നല്ല നിയ്യത്തോടു കൂടി, അല്ലാഹുവേ നീ എനിക്ക് ഉത്തരം നൽകണേ എന്ന നല്ല ഇഖ്ലാസിന്റെ ആ കൽബോട് കൂടിയിട്ട് റബ്ബിന്റെ മുമ്പിൽ ഇപ്രകാരം ചൊല്ലിക്കഴിഞ്ഞാൽ ആ കാര്യം നടന്നു കിട്ടും. വെള്ളിയാഴ്ച അസർ നിസ്കരിച്ചതിന് ശേഷം, ഇനി വെള്ളിയാഴ്ച അസർ നിസ്കാര ശേഷം ഒരാൾ എന്ത് ചെയ്തു? അവന്റെ ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട്, അവളുടെ നിസ്കാരപ്പായിൽ ഇരുന്നുകൊണ്ട്, പുരുഷന്മാരാണെങ്കിൽ അവർ പള്ളിയിൽ നിസ്കരിക്കുക, ജമാഅത്തായി നിസ്കരിച്ചാണെങ്കിൽ ആ പള്ളിയിൽ ഇരുന്നു കൊണ്ട്, സ്ത്രീകളാണെങ്കിൽ അവരുടെ മുസല്ലയിൽ ഇരുന്നു കൊണ്ട്, നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് അസർ നിസ്കാര ശേഷം മഗ്രിബ് വരെയുള്ള സമയം ഏത് കാര്യവും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച, അല്ലെങ്കിൽ പരിശുദ്ധ റമളാനിലെ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസത്തിന് പവിത്രതയുണ്ട് മറ്റു മാസങ്ങളിൽ തന്നെ. എന്നാൽ വെള്ളിയാഴ്ച, അത് റമളാനിലെ വെള്ളിയാഴ്ചയാണെങ്കിൽ അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. ഈ അസറിന് ശേഷമുള്ള സമയം അത് ദുആക്ക് ഇജാബത്ത് കിട്ടാൻ, നമ്മുടെ ദുആ സ്വീകരിക്കാൻ ഉതകുന്ന ഒരു സമയമാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. നബി തങ്ങൾ കൂടുതൽ പ്രോത്സാഹനം നൽകിയതായി കാണാം. ആ സമയത്ത് നിങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കണം. എന്തിനെ? ഇജാബത്തിനെ. നമ്മൾ എന്ത് ചോദിച്ചാലും നമുക്ക് കിട്ടാം, എന്ത് ചോദിച്ചാലും അള്ളാഹു നമുക്ക് നൽകുക. ആ പ്രതീക്ഷ നമ്മുടെ ഖൽബിൽ വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അമല് ചെയ്യാനുള്ള ഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രവാചകനാണ്, അല്ലേ? നമ്മുടെ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന പ്രവാചകനാണ്. ഒരാൾ മരണപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ അടുക്കൽ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ടല്ലാതെ മരണപ്പെടുകയില്ല എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം. നമ്മുടെ അടുക്കലൊക്കെ ഖിള്ർ അലൈഹി സ്വലാം വരും. പക്ഷേ നല്ല ഈമാനുള്ളവർക്ക് മാത്രമേ അദ്ദേഹത്തെ കാണാനും മുസാഫഹത്ത് ചെയ്യാനും കഴിയുള്ളൂ. നമ്മുടെ അടുക്കലേക്ക് ചിലപ്പോൾ വന്നിട്ടുണ്ടാകും, പക്ഷേ നമ്മുടെ ഈമാനിന്റെ കുറവ് കൊണ്ട് നമുക്ക് അദ്ദേഹത്തെ മനസ്സിലായിട്ടുണ്ടാവൂല. എന്നാൽ എല്ലാവരുടെ അടുക്കലേക്കും വരും. അള്ളാഹു കണ്ട് സന്തോഷത്തോടെ മുസാഫഹത്ത് ചെയ്യാനും അദ്ദേഹത്തെ ആലിംഗനം ചെയ്യാനും ദുആ ചെയ്യിപ്പിക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് അവസരം നൽകട്ടെ, നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഒരു പ്രവാചകനാണല്ലോ, പാപം ചെയ്യാത്ത മനുഷ്യനാണല്ലോ, അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ളവരാണല്ലോ, അവിടുത്തെ കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അപ്പോ ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു തന്ന ഒരു ദുആ, ഒരു ദിക്ർ, ഒരു ഇസ്മും കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ എന്താവശ്യവും പൂർത്തീകരിച്ച് കിട്ടാൻ നിങ്ങൾ ഇപ്രകാരം ചെയ്താൽ മതിയെന്ന് മഹാനായ ഖിള്ർ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു തന്നൊരു വിഷയം എന്താണെന്നറിയോ? ഈ വെള്ളിയാഴ്ച ദിവസം അസർ നിസ്കരിച്ച ശേഷം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ചിന്തിക്കും, എനിക്ക് ഇപ്പൊ നിസ്കാരമില്ലാത്ത സമയമാണല്ലോ, അപ്പൊ ഞാനെന്താ ചെയ്യാന്ന്. ബേജാറാണ്ട, അശുദ്ധിയുള്ളവർക്കും ഇത് ചെയ്യാം. അശുദ്ധിയുള്ളവരും ആ സമയത്തെ പരിഗണിച്ച് എന്ത് ചെയ്യാം. അപ്പോ അസർ നിസ്കാരത്തിന് ശേഷം അതേ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട്, ആ നിസ്കരിച്ച സ്ഥലത്ത് അതേ ഇരുന്നു കൊണ്ട്, ഖിബ്ലയ്ക്ക് മുന്നിട്ട് നിസ്കരിച്ച സ്ഥലത്തിരുന്നു കൊണ്ട് യാ അല്ലാഹു യാ റഹ്മാൻ, ഇങ്ങനെ യാ അല്ലാഹു യാ റഹ്മാൻ എന്ന് കഴിയുമെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്നതുവരെ, മഗ്രിബിന്റെ ബാങ്ക് കൊടുക്കുന്നതുവരെ, മഗ്രിബിന്റെ സമയമാകുന്നതുവരെ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ, നമുക്ക് വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല എങ്കിൽ ആ സമയത്തിരുന്ന് യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ ഇങ്ങനെ മഗ്രിബാകുന്നതുവരെ, സൂര്യൻ അസ്തമിക്കുന്നതുവരെ ചൊല്ലിക്കഴിയുകയും അള്ളാഹുവിനോട് ആ മഗ്രിബിന്റെ സമയം ആയതിനു ശേഷം എന്താവശ്യമാണോ റബ്ബിനോട് ചോദിക്കുന്നത് ഞൊടിയിടയിൽ അത് സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ് എന്ന് ആര് പഠിപ്പിച്ചേരികയാണ്? മഹാനായ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം. അസർ നിസ്കരിച്ച ശേഷം അതേ പായിലിരുന്നു കൊണ്ട്, അതേ നിസ്കാരം മുസല്ലയിലിരുന്നു കൊണ്ട്, ഖിബ്ലയ്ക്ക് മുന്നിട്ടുകൊണ്ട് യാ അല്ലാഹു യാ റഹ്മാൻ ഇപ്രകാരം ചൊല്ലിയിട്ട് എന്ത് ചെയ്യാ? എന്താവശ്യമാണോ അവൻ ചോദിക്കുന്നത്, അവൾ ചോദിക്കുന്നത് നടപ്പാക്കി കൊടുക്കുമെന്ന. ഇനിയോ അസർ നിസ്കരിച്ച ഉടനെ അത്രയും സമയം ഇരിക്കാൻ സമയമില്ല. കാരണം സ്ത്രീകൾ അടുക്കളയിൽ ജോലി ഉണ്ടാവും, ഭക്ഷണം പാകം ചെയ്യാനും നിസ്കാരത്തിന്റെ അതുപോലെ തന്നെ നോമ്പ് തുറയുടെയൊക്കെ വിഭവങ്ങൾ തയ്യാറാക്കാനും ഒക്കെ തിരക്കിലായിരിക്കും. എന്താ ചെയ്യേണ്ടത്? അതൊക്കെ കുറച്ച് നേരത്തെ ഒതുക്കിയതിന് ശേഷം മഗ്‌രിബാവുന്നതിന് ഒരു കുറച്ച് സമയം മുമ്പ്, കുറഞ്ഞ പക്ഷം ഒരു 30 മിനിറ്റ് മുമ്പെങ്കിലും കുറച്ച് നേരത്തെ തയ്യാറായി മുസല്ലയിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യുക? ഈ ദിക്ർ ഇതുപോലെ ചൊല്ലിയാലും അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചാൽ കുറച്ച് സമയം മുമ്പിട്ട് എന്ത് ചെയ്യുക? ചൊല്ലുക. മുഴുവനായിട്ടിരിക്കാൻ സമയം കിട്ടാത്തവരാണെങ്കിൽ അവർക്ക് ഈ ഒരു രൂപത്തിൽ, അതായത് മഗ്‌രിബിന്റെ സമയമാകുന്നതിന് കുറച്ച് സമയം, ഒരു അരമണിക്കൂറെങ്കിലും മുമ്പേ എന്ത് ചെയ്യുക, കുറച്ച് തോനെ ദിക്ർ ചൊല്ലാൻ പറ്റുന്ന രൂപത്തിൽ യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ ഇങ്ങനെ കുറച്ച് കൂടുതൽ ചൊല്ലാൻ പറ്റുന്ന സമയം നമ്മൾ എടുത്തുകൊണ്ട് മഗ്‌രിബാകുമ്പോൾ ബാങ്ക് കൊടുക്കുമ്പോൾ നോമ്പ് തുറന്ന ഉടനെ ഇൻഷാ അല്ലാഹ് നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കാം. മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം നമ്മൾ ആ ദുആന്റെ കൂട്ടത്തിൽ റബ്ബിനോട് എന്താവശ്യമാണ് ചോദിക്കുന്നത് ആ ആവശ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് നൽകും. അള്ളാഹു നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നോമ്പുള്ളവർ നോമ്പിന്റെ സമയത്ത്, നോമ്പ് തുറക്കുന്ന സമയത്ത്, ആ സമയത്ത് ചൊല്ലുന്ന ദുആയും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ ദിക്റും ചൊല്ലി അതിനുശേഷം നോമ്പ് തുറക്കുന്ന സമയം ഇജാബത്തിന്റെ സമയമാണ് എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന സമയം, ആ സമയത്ത് ഒന്നിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്തായാലും ആ കാര്യം നടക്കുമെന്നുള്ളത് തീർച്ചയാണ്, 100% ഉറപ്പായതാണ്. പക്ഷെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? നല്ല ഇഖ്ലാസ് വേണം. എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഏത് കാര്യം ചെയ്യുമ്പോഴും നല്ല ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് ശത്രുക്കളുടെ ഉപദ്രവം പിന്നെ ഉണ്ടാവൂല. അള്ളാഹുവിന്റെ ഒരു ശത്രുക്കൾ, അതായത് ഇബ്ലീസ് ആയിക്കൊള്ളട്ടെ, ഇനി നമ്മുടെ ശത്രുക്കളായിക്കൊള്ളട്ടെ, ദീനിന്റെ ശത്രുക്കളായിക്കൊള്ളട്ടെ, ഒരു ശത്രുക്കളുടെയും ഇടങ്ങേറ് ഈ വ്യക്തിയിൽ ഉണ്ടാവുകയില്ല. അത് മാത്രവുമല്ല, മനസ്സിൽ എന്തെങ്കിലും മാനസിക വിഷമങ്ങളുണ്ട് എങ്കിൽ ചിലപ്പോൾ അത് പുറത്തു പറയാൻ പറ്റുന്നതായിരിക്കാം, അല്ലെ പറ്റാത്തതായിരിക്കാം. എന്ത് വിഷമമായിക്കൊള്ളട്ടെ, മാനസിക പ്രയാസങ്ങളിൽ നിന്നും ആ വ്യക്തി മുക്തമായി കിട്ടും. ആ വ്യക്തിയുടെ ഖൽബ് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷമുള്ള കൽബാക്കി കൊടുക്കും. അതുമാത്രവുമല്ല, പിന്നീട് അദ്ദേഹം ദുആ ചെയ്യുന്ന ദുആ ഒക്കെ ഇജാബത്തുള്ള ദുആയായി അള്ളാഹു കബൂലാക്കും. എപ്പോൾ ദുആ ഇരുന്നാലും ആ ദുആഇന് അള്ളാഹു ഇജാബത്ത് നൽകും. അതുപോലെ ഇനി പിണക്കത്തിൽ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരായി കഴിയുന്നവർ അവരുടെ ഇടയിൽ വലിയ സ്നേഹമുണ്ടാകാൻ കാരണമായി തീരും. അപ്പൊ വീട്ടിലെ സഹോദരിമാർ ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ ഭർത്താവുമായിട്ടുള്ള എന്താണ് മാനസിക ബന്ധം അള്ളാഹു ഊട്ടി ഉറപ്പിച്ചു കൊടുക്കും. ഇനിയോ ഭർത്താക്കന്മാരാണ് ചൊല്ലുന്നെങ്കിലോ അവരുടെ ഭാര്യമാരുമായിട്ടുള്ള ആ ബന്ധം അള്ളാഹു സുബ്ഹാനഹു വ തആല കെട്ടുറപ്പിലാക്കി കൊടുക്കും. നല്ല സ്നേഹം അള്ളാഹു അവരുടെ ഇടയിൽ നൽകും. ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി നേട്ടങ്ങളും ഈ ഒരു സമയത്തെ പരിഗണിച്ച് ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് കിട്ടാനുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാനും ജീവിതത്തിൽ പതിവാക്കാനും ഭാഗ്യം നൽകട്ടെ. ഇന്നത്തെ ദിവസം പാഴാക്കി കളയരുത്. കാരണം പവിത്രമായ മാസം, പവിത്രമായ ദിവസം, പവിത്രമായ സമയം, പവിത്രമായ നാമമായ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാണ് അത് പഠിപ്പിച്ചു തന്നതോ പവിത്രനായ മഹാനായ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം കൂടിയാണ്. അള്ളാഹുവെ, ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ ഞങ്ങൾക്ക് നീ അവസരം നൽകണേ അള്ളാഹ്. ഇനി വരുന്ന വെള്ളിയാഴ്ചകളിലൊക്കെ ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ദുആ ചെയ്യണം. സാധുവായ എന്നെയും കുടുംബത്തെയും ഈ വീഡിയോയ്ക്കൊക്കെ പിറകിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളെയും അതിൽ നിങ്ങൾ ചേർക്കണം, ആ ദുആയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.